ഒരു ദിവസം ഒരു മണ്ടൻ എന്നോട് സംശയം ചോദിച്ചു കേട്ടാ. ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് കുറച്ച് നാളായി വിചാരിക്കുന്നു.
എന്തിരി ചോദിക്ക്.
നിങ്ങൾ തോക്കില്ലാതെ മൃഗത്തെ പിടിക്കുക. തോക്കില്ലാതെ എത്ര എണ്ണത്തിനെ പിടിച്ചിരിക്കണ്? കടുവയെ പിടിക്കുക, മുതലേ. പറഞ്ഞ് നാക്ക് വായിലെത്തില്ല. ശിക്കാരി, കരടി.
പിടിക്കാമെന്നല്ലേ പറഞ്ഞത്?
അയ്യോ കരടിയോ? എന്നാൽ ആ തോക്കിങ്ങ തന്നേര്. ഇവിടുന്ന് എങ്ങനെയെങ്കിലും മുങ്ങാം. ശിക്കാരി, എവിടെ കരടി? രക്ഷപ്പെട്ടു. എവിടെയെങ്കിലും പോയി മറഞ്ഞിരിക്കാം. നല്ല പൊളപ്പം തണ്ണിമത്തൻ. ഇവിടെ ഇരുന്ന് തിന്ന. അയ്യോ, ഈ കരടി എന്നെ കൊല്ലാൻ വന്നേ! എന്റെ അമ്മേ! കരടിയെ ശിക്കാരി പിടിച്ചേ. തോക്കില്ലാതെ കരടിയെ പിടിച്ച ശിക്കാരി. ഞാനൊരു ഭയങ്കര സംഭവമാണ് കേട്ടാ.